ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഈ പച്ചക്കറികൾ കൊണ്ട് ഒരു അവിയൽ വയ്ക്കാം. അതിന് നേന്ത്രക്കായി, ക്യാരറ്റ്, മുരിങ്ങക്കായി, ഉരുളക്കിഴങ്ങ്, പയർ. അപ്പോൾ നമുക്കിതൊക്കെ മുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അവിയലിനുള്ളതാ പച്ചക്കറികൾ അരിഞ്ഞിട്ടുണ്ട്, കഴുകിയൊക്കെ വൃത്തിയാക്കിയതാണ്. നമുക്കിതൊരു ചീനച്ചട്ടിയിലേക്ക് കൊട്ടി കൊടുക്കാം. ഇതിലിപ്പോൾ ക്യാരറ്റ്, മുരിങ്ങക്കായി, പയറ്, പിന്നെ നേന്ത്രക്കായി, ഉരുളക്കിഴങ്ങ്, അത്രയും കഷ്ണമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു ചെറിയ സ്പൂണാണ് ഇത്തിരി മുളക് പൊടി. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് ഒത്തിരി പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കാണ്ടാണ് ഇത് വേവിക്കുന്നത്. അപ്പം നമുക്ക് പൊടിയുപ്പിടാം. നമ്മൾ ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നമ്മൾ ആട്ടിയ നല്ല ഫ്രഷായ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അപ്പം നമുക്ക് ചെറിയ തീയിൽ ഇത് വേവിക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യമുള്ളത് തേങ്ങ, അതുപോലെ 2-3-4 ചുള വെളുത്തുള്ളി, അതുപോലെ 3-4 ചുള ചെറിയുള്ളി, 2 പച്ചമുളക്, പിന്നെ നമുക്ക് കുറച്ച് ജീരകം ഇടാം, നല്ല ജീരകം, പിന്നെ കറിവേപ്പില, പിന്നെ തൈര്. പിന്നെ നമുക്ക് തൈര് വേണം. അപ്പോൾ നമുക്ക് തേങ്ങ ഇതെല്ലാം കൂടിയിട്ട് നന്നായി ജാറിലിട്ട് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതാ ഒതുക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കഷ്ണം വെന്തിട്ട് ഇതൊക്കെ അതിൽ ചേർക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതാ ഇവിടെ വേവായിട്ടുണ്ട്. നമ്മൾ വെള്ളം ഇതിലൊന്നും ഒഴിച്ചില്ല, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചത്. അപ്പം നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം.
ഇത് തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം, പച്ചമുളക് അരച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. നല്ല കറിവേപ്പില നമുക്ക് നന്നായി ഇതിങ്ങനെ തിരുമ്പി തിരുമ്പി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടില്ല ഇതുവരെ, നന്നായി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയാണ് ഇതിൻ്റെ ടേസ്റ്റ്, പച്ച വെളിച്ചെണ്ണ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കുറച്ച് നേരം കൂടി മൂടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയും അരപ്പൊക്കെ ഒന്ന് ഇതാവട്ടെ. നമുക്കപ്പോൾ ഇത് ഇത്തിരി കൂടി മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് നമുക്കൊരു മതി, 4 സ്പൂൺ ഒഴിച്ചു. നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒരു 2-3 സ്പൂണ് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഇളക്കി നന്നായി യോജിപ്പിക്കാം. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവിയൽ നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇതാ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല, ഓരോന്ന് ഓരോന്ന് മാറി നിൽക്കുന്നതാണ്. നല്ല സൂപ്പർ അവിയലാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.